1 കോടി 40 ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഓഫീസ് നവീകരിക്കാൻ വേണ്ടി ചെലവഴിച്ചത് എന്ന് പറയുന്നു. ഈ ഓഫീസ് നിങ്ങൾ നോക്ക്, 1 കോടി 40 ലക്ഷം രൂപയാണ് പോലും ചെലവഴിച്ചിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ചു, എവിടെയാണ് ആ കണക്ക്? ഏത് രൂപത്തിലാണ് നിങ്ങൾ ചെലവഴിച്ചത്? എങ്ങനെയാണ് ചെലവഴിച്ചത്? നിങ്ങൾ പുറത്തുവിടണം. ഏകദേശം ഒരു 10-20 ലക്ഷം രൂപ ചെലവഴിക്കേണ്ട ആ കണക്കിന് പകരം 1 കോടി 40 ലക്ഷം ചെലവഴിച്ചു എന്ന് പറയാ. ആരാണിത് മുക്കുന്നത്? ആരാണിത് കൈവശപ്പെടുത്തുന്നത്? സാധാരണക്കാരുടെ പണം ആരാണ് കൊണ്ടുപോകുന്നത്? അറിയേണ്ടതുണ്ട്, പ്രിയപ്പെട്ടവരെ. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ടാണ് UDF മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വ്യത്യസ്തമായ സമരങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ആളുകൾ പാർട്ടി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ അവരിതിന് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുക. ഒരു മാറ്റം മേപ്പയ്യൂര് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലേക്കാണ് ഞങ്ങൾ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു ഭരണം UDF ഇവിടെ മേപ്പയ്യൂർ കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുള്ള പിന്തുണ മേപ്പയ്യൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് തരണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.